ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു ന്യൂസ് കണ്ടത് തൊഴിലുറപ്പ് വേതനം കേന്ദ്രം വർദ്ധിപ്പിച്ചു എന്നാണ് നിരന്തരം കേരളത്തിലെ എം പിമാർ ലോക്സഭയിൽ ഈ കാര്യം ആവശ്യപ്പെട്ടപ്പോൾ എല്ലാം വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നുള്ള തെറ്റായിട്ടുള്ള മറുപടിയാണ് ഞങ്ങൾക്ക് പാർലമെന്റിൽ നൽകിയത് ഏതായാലും എലക്ഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വേതനം കൂട്ടിയാൽ സന്തോഷമുണ്ട് ഇതിന് പൂർവ്വകാല പ്രാബല്യമാണ് കൊടുക്കേണ്ടത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഏപ്രിൽ ഒന്നാണ് ഏതായാലും ഇത്രയും കാലത്തെ ഫൈറ്റിൻ്റെ ഒരു മെച്ചം എലക്ഷൻ കാരണം ലഭിച്ചു അതിൽ സന്തോഷമുണ്ട് പക്ഷെ ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു അപ്പോൾ ഒരു കാര്യം സമ്മതിച്ചു ഇത് കൂട്ടിയിരുന്നില്ല എന്നുള്ള സത്യം ഇപ്പോഴെങ്കിലും സമ്മതിച്ചാൽ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് നല്ലപോലെ ഫണ്ടിൻ്റെ ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിക്ക് അനുവദിക്കുന്ന ചിലവഴിക്കാവുന്ന സംഖ്യ തൊണ്ണൂറ്റഞ്ച് ലക്ഷമാണ് പക്ഷേ ഇരുപത്തഞ്ച് ലക്ഷം പോലും കയ്യിലില്ല പക്ഷെ എങ്കിലും ഞങ്ങളുടെ പ്രവർത്തകർ മുണ്ട് മുറുക്കി കൊടുത്ത് ഈ ചൂട് കാലത്ത് ഉള്ള നാരങ്ങ വെള്ളം പോലും കുടിക്കാതെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി സജീവമായിട്ട് രംഗത്തുണ്ട് അത് തന്നെയാണ് ഞങ്ങളുടെ ഉത്തേജൻ അത് ഇടി ഇടയ്ക്ക് വരെ ഇടയ്ക്ക് അപ്രതീക്ഷിതമാവും ഇടി വന്നാൽ കണക്കാക്കണം ഡീലാരംഭിച്ചു ഈഡി നിശബ്ദമായാൽ ഡീൽ ഉറപ്പിച്ചു ഇപ്പം ഞങ്ങളിവിടെ എൽ ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് വിടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം പക്ഷേ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് എത്തിക്കാനാണ് പിണറായി വിജയൻ്റെ ശ്രമം അതിലൊരു ദുഃഖമുണ്ട് മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാവണം ഞങ്ങളുടെ ആഗ്രഹം പക്ഷേ ഞങ്ങളുടെയൊക്കെ തലയ്ക്ക് മോളിൽ ബി ജെ പിയെ കൊണ്ട് പ്രതിഷ്ഠിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചാൽ അത് ഈ മണ്ണിൽ ചേവാവില്ല അതയാതൊരു സംശയവും ഇല്ല ഈ രണ്ട് അവിശുദ്ധ കൂട്ടുകെട്ടിനെയും ചെറുത്തു കല്പിച്ചുകൊണ്ട് യു ഡി എഫ് ഇവിടെ വിജയിക്കും ഇല്ല നേതൃത്വത്തിന് കാരണം എല്ലാ എമൗണ്ടും സീൽ ചെയ്ത് വെക്കിയല്ലേ ഒരു മുഖ്യ പ്രതിപക്ഷ പാർട്ടിയോട് ഇത്രയും ഒരു വൃത്തിയെട്ട സമീപനം ഏത് സർക്കാരാണ് കേന്ദ്രത്തിൽ സ്വീകരിച്ചിട്ടില്ല ബി ജെ പിക്കും പണ്ട് പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു മറ്റേ വാജ്പേയി ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഒരു പൈസ എന്ന് തടഞ്ഞു വച്ചിട്ടില്ലല്ലോ ഇത് കുറേ ആൾക്കാരെ കാലു മാറ്റാൻ നോക്കി അതുകൊണ്ട് ഒരു ലക്ഷ്യവും നടക്കുന്നില്ല അപ്പോഴാണ് എന്നാൽ പിന്നെ പൈസ ചിലവാക്കേണ്ട എന്നൊരു സമീപനം എടുത്തിട്ടുള്ളത് ഇത് വളരെ ക്രൂരമായിട്ടുള്ള സമീപന ഞാൻ അത്രയേ പറയുന്നുള്ളൂ പക്ഷേ ഇതൊന്നും ഞങ്ങളുടെ പ്രവർത്തകരെ തളർത്തിയിട്ടില്ല തീർച്ചയായിട്ടും പ്രവർത്തകർ അവരുടെ കയ്യിൽ നിന്ന് കാശ് ഇപ്പോൾ അവരോട് പറഞ്ഞിരിക്കുകയാണ് കൂപ്പൺ വെച്ച് പിരിച്ചോളാൻ പറഞ്ഞിരിക്കുക അതൊക്കെ പിരിച്ചിട്ട് അതാത് ബൂത്തുകൾ ചിലവഴിക്കാനാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ള നിർദ്ദേശം അതാരും ഞങ്ങൾക്കൊന്നും വേണ്ട പിരിച്ച പൈസ ബൂത്തിൽ ചിലവഴിക്കുക അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അവർക്ക് നൽകിയിട്ടുണ്ട്